അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രക്ഷ നേടാനും ജയിലിൽ അകപ്പെട്ടവർ ജയിലിൽ നിന്ന് മോചനം ലഭിക്കാനും മാനസികമായ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഈ ദിക്ർ എല്ലാ ദിവസവും 100 വട്ടം പതിവായി ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് മഹാനവറുകൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ഇത് നിരന്തരമായി ചൊല്ലുകയും തൽഫലമായി മഹാനവറുകളെ ആ മത്സ്യം കരയിൽ കൊണ്ടുവന്ന് പുറന്തള്ളുകയും യൂനുസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം രക്ഷപ്പെടുകയും ചെയ്ത സംഭവം വിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് ഈ ദിക്ർ നാം പതിവാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു മാർഗമായി മാറും. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.